ഡേറ്റ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞു പറഞ്ഞാൽ വേഗം തന്നെ പെട്ടെന്ന് തന്നെ വരിക. പെട്ടെന്ന് തന്നെ വന്നു പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് വർക്കൗട്ട്, മൂന്നാഴ്ചത്തെ ഇതുപോലെയുള്ള ഓരോ വർക്കൗട്ട് കിട്ടിയാൽ തന്നെ നമുക്ക് high jump ആണെങ്കിലും long jump ആണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് excise ഇന്റെ physical test പാസ്സായ നമ്മുടെ ratheesh പാലക്കാടിനെയാണ്. കൺഗ്രാറ്റ്സ് ratheesh. Ratheesh നമ്മൾ പഴയ സ്റ്റുഡന്റ് തന്നെയാണ്, കഴിഞ്ഞ ഫിസിക്കലും കൂടി പാസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് എക്സ്പീരിയൻസ് ആണ് ഈ ഫിസിക്കൽ ടെസ്റ്റിന് ഇപ്പോൾ ഇവിടെ പാസ്സായി വന്നതിന് പുതിയ കുട്ടികളോട് പറയാനുള്ളത്?
ഞാൻ ആദ്യം തന്നെ സാറോടൊരു നന്ദി പറയണം. കാരണം ഇവിടുത്തെ ഓരോ വർക്കൗട്ടും നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പറഞ്ഞാൽ നമുക്ക് physical test ഈ അഞ്ച് ഐറ്റം എന്നുള്ള physical test കടമ്പ തീർച്ചയായിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പാസ്സാകാൻ പറ്റുന്നതാണ്. കൃത്യമായിട്ട് സാറ് പറയുന്ന ആഴ്ചയിൽ ഓരോ വർക്കൗട്ട് ഉണ്ടാവും. സ്റ്റെപ്പ് വർക്കൗട്ട്, കോൺ വർക്കൗട്ട്, അതുപോലെ ടയർ, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പറഞ്ഞാൽ നമ്മുടെ കാല് ലെഗ് പവർ നല്ല സ്ട്രോങ് ആവും. അതിനനുസരിച്ച് നമുക്ക് long jump ആണെങ്കിലും high jump ആണെങ്കിലും ഫസ്റ്റ് ഐറ്റം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് സാറ് പറയുന്ന ഈ ആഴ്ചയിലുള്ള ഓരോ വർക്കൗട്ടും നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം physical test പാസ്സാവുമെന്ന് എനിക്ക് ഉറപ്പ് വരാൻ പറ്റുന്നതാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ഒന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുട്ടികൾ ഇവിടെ നമ്മളെ ഹോസ്റ്റലിലും ഇവിടെ വന്ന് high jump പാസ്സായി long jump പാസ്സായി പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ വരുന്നത് ഒരുപാട് തവണ തോറ്റതിന് ശേഷമാണ് ഇവിടെ എത്തുന്നത്. അവരുടെ ചാൻസുകൾ പലതും നഷ്ടപ്പെട്ട് അവസാനം ഒരു മൂന്ന് നാല് ഫിസിക്കലൊക്കെ തോറ്റിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം തന്നെ ഇപ്പോൾ ഡേറ്റ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞു പറഞ്ഞാൽ വേഗം തന്നെ പെട്ടെന്ന് തന്നെ വരിക. പെട്ടെന്ന് തന്നെ വന്നു പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് വർക്കൗട്ട്, മൂന്നാഴ്ചത്തെ ഇതുപോലെയുള്ള ഓരോ വർക്കൗട്ട് കിട്ടിയാൽ തന്നെ നമുക്ക് high jump ആണെങ്കിലും long jump ആണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഡേറ്റ് വരട്ടെ പറഞ്ഞിട്ട് കാത്തിരിക്കാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ചെയ്തു പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും physical test പാസ്സാകാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഫിസിക്കലി നോക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചില ആളുകൾ ഇവിടെ വന്നിട്ട് അരമണിക്കൂറിൽ high jump, ഞാൻ വീണ്ടും പറയുകയാണ്, high jump പാസ്സാകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതേപോലെ വന്ന് പാസ്സാകില്ല. നിങ്ങൾ നമ്മുടെ വർക്കൗട്ട് നിങ്ങൾ കിട്ടിയാൽ മാത്രമേ, ഒരു three weeks four weeks workout കിട്ടിയാൽ നിങ്ങൾ നൂറ് ശതമാനം പാസ്സാകും. എന്തായാലും ഇനി cpo ആണ് ഇനി എല്ലാവരും ഉള്ളത്. അപ്പോൾ cpo തയ്യാറെടുക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് ഇനിയും വെറുതെ സമയം വേസ്റ്റ് ചെയ്തിട്ട് ഇനിയും അടുത്ത ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിട്ട് നല്ലൊരു ജോബായിട്ട് ഇവിടെ നിന്ന് കഞ്ചിക്കോട്ടുനിന്ന് പോകാം. Okay, thank you.